മൂന്നാറിലെ ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ ഹൃദ്രോഗം കണ്ടെത്തിയ മധ്യവയസ്കയെ വാഹനത്തിലെത്തിക്കുന്നതിനായി ചുമന്നത് 10 കിലോമീറ്റർ. പരപ്പയാർക്കുടി സ്വദേശി ചടയന്റെ ഭാര്യ ചിലമ്പായിയെയാണ് ചികിത്സ നൽകുന്നതിനായി കാട്ടുവഴിയിലൂടെ ചുമന്ന് കേപ്പക്കാടെത്തിച്ചത്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള 25ഓളം കുടിക്കാരാണ് രോഗിയെ ചുമന്നെത്തിച്ചത്. പിന്നീട് കേപ്പക്കാട് നിന്നും ജീപ്പിൽ 5 കിലോമീറ്റർ അകലെയുള്ള പെട്ടിമുടിയിലെത്തിച്ചു. ഇവിടെ നിന്നാണ് രോഗിയെ ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചത്. പരപ്പയാർക്കുടിയിലെ 10ഓളം പേർക്ക് പനി ബാധിച്ചതോടെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കുടിയിലെത്തിയിരുന്നു. കിലോമീറ്ററുകൾ നടന്നാണ് ഇവർ പരപ്പയാറിലെത്തിയത്. പനി ബാധിച്ചവരെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ചുമന്ന് പുറം ലോകത്തെത്തിച്ച് ചികിത്സ നൽകാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ചികിത്സ തുടങ്ങിയതോടെ പനിക്ക് ശമനമുണ്ടായി. ഇതോടെ തീരുമാനം ഉപേക്ഷിച്ചു. എന്നാൽ പരിശോധനയിൽ ചിലമ്പായിക്ക് പനിയോടൊപ്പം ഹൃദയ സംബന്ധമായ അസുഖവും കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് ഇവരെ ചുമന്ന് പുറം ലോകത്തെത്തിക്കാൻ തീരുമാനിച്ചത്. ഒരു ദിവസം നീണ്ട കഠിന പ്രയത്നം. വെള്ളിയാഴ്ച രാവിലെ 7:30-നാണ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കുടിക്കാർ ചിലമ്പായിയും ചുമന്ന് യാത്രയാരംഭിച്ചത്. വലിയ മരക്കമ്പിൽ തുണിമഞ്ചൽ കെട്ടിയാണ് രോഗിയെ ചുമന്നത്. പ്രദേശത്ത് മഴയുടെ ശക്തി കുറഞ്ഞതോടെ പരപ്പയാർ പുഴയിൽ നീരൊഴുക്ക് കുറഞ്ഞത് ഭാഗ്യമായി. പുഴ കടന്നുച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഘം കേപ്പക്കാടെത്തിയത്. ഇവിടെ നിന്നും രോഗിയെ ജീപ്പിൽ 5 കിലോമീറ്റർ അകലെ പെട്ടിമുടിയിൽ കാത്തുകിടന്ന ആംബുലൻസിലെത്തിച്ചു. ഇവിടെ നിന്നും ചിത്തിരപുരം CHCയിൽ എത്തിച്ചെങ്കിലും പിന്നീട് അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പരിശോധനയിൽ രോഗം ഗുരുതരമാണെന്ന് കണ്ടെത്തിയതോടെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരായ ഡോക്ടർ സഖിൽ രവീന്ദ്രൻ, സുനിൽകുമാർ, മഹേന്ദ്രൻ, രഞ്ജിത്ത്, മുഹമ്മദ്, വനം വകുപ്പ് വാച്ചർ മുരുകൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് രോഗിയെ പെട്ടിമുടിയിലെത്തിച്ചത്. News desk Youtalk.